Khajuraho को जाने वाली उन्नीस हजार छह सौ छियासठ उदयपुर सिटी खजुराहो एक्सप्रेस कुछ ही समय में प्लेटफॉर्म नंबर एक पर आ रही है।
ബലൂണൊക്കെ ഉണക്കി പിടിക്കുന്നത് ബലൂണൊക്കെ പിടിക്കുന്നത് നല്ലതാണ്.
Nine six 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 Udaipur City Khajuraho Express from Udaipur City via Agra Cantt to Khajuraho is arriving shortly on platform number one.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സുസ്വാഗതം. നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്ന്, സോറി ഡൽഹിയിൽ നിന്നല്ല, ജയ്പൂരിൽ നിന്ന് ഡൽഹിയിലുള്ള ട്രെയിൻ യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ ജയ്പൂർ ജംഗ്ഷനിലെത്തി. വലിയ railway station കേട്ടോ. അപ്പോൾ രാവിലെ അഞ്ചര മണിയാവുന്നേ ഉള്ളൂ. ഞാൻ അന്നൊരു ഡെക്കറേഷൻ്റെ കാര്യം പറഞ്ഞില്ലേ, രാജസ്ഥാനിലെ ആൾക്കാർ. ഇത് നോക്കിയ railway station അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ. ഇനിയിപ്പം നാട്ടിലെ railway സ്റ്റേഷനിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഒരുപാട് നാളായി ഞാൻ നാട്ടിലെ railway സ്റ്റേഷനിൽ വന്നിട്ട്. അപ്പോൾ ഇത് എന്തോ രസമായിട്ടാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയാം. നമ്മൾ കയറുന്ന ആ ഒരു സ്ഥലത്ത് കാണുന്നതാണിത്. പെട്ടെന്ന് ബാഗൊക്കെ സ്കാൻ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി. അന്ന് നല്ല ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. അത് തലേദിവസം അവിടെ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് double decker A C double decker ട്രെയിനിലാണ്. ഞാൻ ഇത് നമ്മുടെ അടുത്തൊരു സ്റ്റേഷനുണ്ട് കേട്ടോ, ഗാന്ധിനഗർ. അവിടുന്ന് വേണമെങ്കിൽ കയറാം. പക്ഷേ അവിടെ ഒറ്റ മിനിറ്റേ ഉള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ട്രെയിൻ ഞാൻ ഒരിക്കൽ കണ്ടപ്പോൾ എനിക്കിത് കയറാഞ്ഞിട്ട് വയ്യ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇതൊരു പത്ത് സർവീസ് ഇവർ നടത്തുന്നുണ്ട്. നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ടു ചെന്നൈ ഉണ്ട്. പലരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞാനിവിടെ വന്നപ്പോഴാദ്യമായിട്ട് കാണുന്നു. ഒരിക്കൽ ഇങ്ങനെ എവിടെയോ പോയപ്പോൾ ഇങ്ങനെ പാസ് ചെയ്ത് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്ത് സാധനം, ഇത്രയും വലിപ്പവും നല്ല കളർഫുൾ, എന്ത് രസമാണെന്നറിയാമോ കാണാൻ. അപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞു എനിക്കൊരു ദിവസം ഇതിൽ കയറണം. ഞാൻ പറഞ്ഞില്ലേ എന്തും എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അപ്പം സൈഡിൽ നമ്മുടെ സാധാ ട്രെയിൻ കിടന്നില്ലേ, ആ രണ്ടും കൂടെ ഒന്ന് നോക്കുമ്പോൾ എന്തൊരു വലിപ്പ വ്യത്യാസമാണെന്നറിയാം. അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ആറ് മണിക്കാണ് ട്രെയിൻ പോകുന്നത്. ഒരു ഫോർ ആൻഡ് ഹാഫ് അവേഴ്സ് കഷ്ടിച്ചെടുക്കത്തേ ഉള്ളൂ ഇത് ഡൽഹി വരെ എത്താൻ. ഇടയ്ക്ക് നാല് സ്റ്റോപ്പോ മറ്റേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇവിടെ ജംഗ്ഷനിൽ തന്നെ വന്ന് കയറി. അപ്പം നമ്മൾ ആദ്യം അങ്ങോട്ട് കയറുന്ന ഉടനെ ഒരു ഡബിൾ ഡെക്കർ എന്ന് പറഞ്ഞാൽ മൂന്ന് ലെവലിലാണ് ആൾക്കാരിയ്ക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഗ്ലാസ് തുറന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഒരു ആ ഒരു ഗ്രൗണ്ട് ലെവലിലൊരു ഒരു ഒരു നിര സീറ്റുകളുണ്ട്. അപ്പം നമ്മൾ അവിടെ എത്തുമ്പോൾ എത്തിക്കഴിയുമ്പോൾ അവിടുന്ന് ഒരു ഫോർ സ്റ്റെപ്സ് മുകളിലോട്ടുമുണ്ട്, ഫോർ സ്റ്റെപ്സ് താഴോട്ടുമുണ്ട്. ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡ് വീഡിയോ എടുത്തില്ല. കാര്യം ജയ്പൂരിലെ ആൾക്കാർ കുറച്ച് കൺസർവേറ്റീവ് പല കാര്യങ്ങളും. നേരം വെളുക്കുന്നതിന് മുമ്പ് ലേഡീസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ വന്ന് വീഡിയോ എടുക്കുന്ന കണ്ടവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ എന്ന് വെച്ചിട്ടൊരു ഒരു ഒരു ഇത്. അത് കാരണം ഞാൻ ഇച്ചിരി സ്ലോയിൽ സ്ലോ മോഷനിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ശരിക്ക് കാണാൻ വേണ്ടി. അപ്പോൾ ഒരു കണ്ടോ, അതാ അവിടെ ഇങ്ങനെ രണ്ട് തട്ടായിട്ട്. അപ്പം നിലവിൽ നമുക്ക് മൂന്ന് തട്ടായിട്ടാണ് വരുന്നത് കണ്ടോ. താഴോട്ടൊരു ഇത് കണ്ടോ, താഴോട്ട് ഞാൻ കയറുന്നതിൻ്റെ അവിടുന്ന് താഴോട്ടും ഒരു ഫോർ സ്റ്റെപ്സ്, അവിടെ ഇതുപോലെ സീറ്റിങ്സ് ഉണ്ട്. അതുപോലെ ഞാനിപ്പോൾ കയറുന്ന ഒരു ഫോർ സ്റ്റെപ്സ് മേപ്പോട്ട് കയറും. അപ്പോൾ ആ ഗ്രൗണ്ട് ലെവൽ, അതായത് നമുക്ക് മൂന്ന് ലെവലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളെടുത്തിരുന്നത് നമുക്ക് ഇഷ്ടമുള്ളിട ഉള്ളിടത്ത് ബുക്ക് ചെയ്യുമ്പോൾ എടുക്കാം. കമ്പാരിറ്റീവ്ലി മറ്റു ട്രെയിനെക്കാട്ടിൽ ഇത്തിരി ഫെയർ കൂടുതലാണ് ഇതിന്.
മുകളിലായിട്ടാണ് നമ്മളന്ന് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആ സൈഡൊക്കെ നിറച്ച് കാലിയാണ്, അവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത ഫ്ലാറ്റിനടുത്തായിരുന്നു ഗാന്ധിനഗർ സ്റ്റേഷനുണ്ട്, അവിടുന്ന് എല്ലാവരും കയറുന്നത്. അപ്പം നമ്മുടെ സീറ്റ് നമ്പറൊക്കെ ഇതാണ്. അപ്പോൾ കയറിയിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാലും വേറെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. കുറേ നാളുകൊണ്ട് ഞാൻ പറയുന്നതായിരുന്നു എനിക്കിതിലൊന്ന് കയറണം, ഇതിലൊന്ന് കയറണം. അപ്പോൾ ഇങ്ങനൊരു ടേബിൾ പോലെ വന്നിട്ട് അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് ഇങ്ങനെ ഫോർ സീറ്റ് ഇങ്ങനെ ഫേസിങ് ആയിട്ടും പിന്നെ ഇപ്പം നമ്മൾ ഇരുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു സിക്സ് സീറ്റുമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ട്രെയിൻ വിട്ടു കറക്റ്റ് സിക്സ് ഓ ക്ലോക്കിന് തന്നെ അവരങ്ങനെ ഡിലേ ഒന്നും ആയൊന്നുമില്ല, കറക്റ്റ് സമയമായിരുന്നു, ഷാർപ്പ് ടൈമിംഗ് ആയിരുന്നു. എന്നാൽ സിക്സ് ഓ ക്ലോക്കിന് ട്രെയിൻ വിട്ടു. കയറിയിരുന്നിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുകളിലായിരിക്കുന്ന ആൾക്കാരെ, ട്രെയിനൊക്കെ മറ്റ് ട്രെയിനുകൾ ഒക്കെ വരുന്നത് ഇങ്ങനെ മുകളിലായിട്ടാണ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ കറക്റ്റ് സിക്സ് ഓ ക്ലോക്ക് എന്ന്. ഇതാ ജസ്റ്റ് ഫോണിൽ അന്നേരം ഒന്ന് എടുത്തതായിരുന്നു കേട്ടോ. വളരെ കുറച്ച് സമയത്തെ ഇത് ഡൽഹിയിലെത്താനത്ത് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബൈ റോഡ് ഒരുപാട് ട്രാഫിക്കാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഡിലേ ആവും. അപ്പം ഇതാണ് Jaipur junction. അപ്പം ഞാൻ ഈ വീഡിയോയിൽ വേറൊരു കാര്യം പറഞ്ഞ് ഇത് ഞാനിവിടെ നിർത്തുവാണ്. നിങ്ങളിൽ എത്ര പേർക്കറിയാം ലക്ഷങ്ങൾ, അതായത് ട്വൻറ്റി ലാക്ക് സംതിങ് ഒരു ട്രെയിൻ യാത്രയിൽ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമല്ലല്ലോ. ദാ
कैमरा कहाँ है? कैमरा कहाँ है?
മുകളിലിരിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഒരു ട്രെയിൻ യാത്രയിൽ ഒരു പാലസ് തന്നെ വീൽസിൽ ഓടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കും. ഇങ്ങനെ ഒരു ട്രെയിൻ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ബൈ ചാൻസ് ഇങ്ങനെ അവിടെ ഒരു ട്രെയിൻ കിടക്കുന്നു, ഒരു ഒരു ഇത്തിരി പുറമേ വലിയ മോടിയൊന്നുമില്ല, എന്തോ ഒരു വല്ലാണ്ട് ഒരു പ്രത്യേകത തോന്നിയപ്പോൾ ഞാൻ ഏട്ടനോട് അപ്പോഴാണ് ചോദിച്ചത് ഇത് എന്ത് ട്രെയിൻ? അപ്പോഴെന്നോടുണ്ടെന്ന് നിനക്കറിയില്ലേ അത് Palace On Wheels ട്രെയിനാണ് കിടക്കുന്നതെന്ന്. അയ്യോ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഓ ഇത് അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പുറത്തൊന്നും വലിയ ഡെക്കറേഷനൊന്നുമില്ലല്ലോ. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് വെനസ്ഡേ ഒരു ഈവനിങ് ഫോർ തേർട്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് വെനസ്ഡേ മോർണിംഗ് ടു തേർട്ടിയോ അങ്ങനെ എങ്ങാണ്ടാണ് ഇത് വന്ന് എടുക്കുന്നത്. അപ്പം ഇത് വഴിയിൽ ഇത് കവർ ചെയ്യുന്നത് ജയ്പൂറുണ്ട്, സവായി മാധോപൂർ, അതായത് നമ്മുടെ രന്തംപൂർ അവിടെ ഉണ്ട്, അവിടെ സഫാരിക്ക് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ചിത്തോട്, ഉദയ്പൂർ, ജയ്സൽമേർ, ജോധ്പൂർ, ഭരത്പൂരിലും ഇതുപോലെ സഫാരിക്ക് അവർ കൊണ്ടുപോകും. ആഗ്ര, തിരിച്ച് ബാക്ക് ടു ഡൽഹി. ഇത്രയും, അതായത് രാജസ്ഥാനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിസ്റ്റോറിക് ആയിട്ടുള്ള എല്ലാ പ്ലേസസും ഈ ട്രെയിനിൽ കവർ ചെയ്യും. അപ്പം ഞാൻ ഇത് ഈ ട്രെയിനിനകം നമുക്ക് കാണിക്കാൻ ഒരു മാർഗ്ഗമില്ല, എൻ്റെ ഉള്ളതെല്ലാം കൂടെ വിറ്റാൽ പോലും ഇതിനകത്തൊന്ന് കയറി പറ്റാനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ഞാനെന്നാലും കുറേ പിക്ചേഴ്സിൻ്റെ സഹായത്തോടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരു നാല് ടൈപ്പ് ഫെയർ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഇപ്പം നിങ്ങൾ സിംഗിൾ ഒക്കുപ്പൻസി ഡീലക്സ് ക്യാബിൻ ആണെങ്കിൽ eight lakh seventy two thousand ആവും. ഇത്തിരി കൂടെ കുറയും ഡബിൾ ഒക്കുപ്പൻസി ഷെയർ ചെയ്യാമെങ്കിൽ five lakh sixty thousand sixty seven thousand something ആണ്. ഇനി സൂപ്പർ ഡീലക്സ് ക്യാബിൻ എടുക്കും, ഇതിലൊക്കെ സിംഗിൾ പേഴ്സണേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ സൂപ്പർ ഡീലക്സ് ക്യാബിൻ ആണെങ്കിൽ fifteen lakh ninety six thousand something ആവും. ഇനിയിപ്പോൾ പ്രസിഡൻഷ്യൽ സൂട്ടാണെങ്കിൽ ട്വൻറ്റി വൺ ലാക്ക്. എൻ്റെ ദൈവമേ, തല കറങ്ങി. ഇതെല്ലാം അതിലെ പല ടൈപ്പ് ബെഡ്റൂമുകളാണ് കേട്ടോ. ഇതെല്ലാം ഒരു ട്രെയിനാണെന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് ഓർത്തെ. പാല, അതായത് ശരിക്കും പാലസ്. ഇത് ഡൈനിങ് ഏരിയ, ഇതിൽ സ്പാ ഉണ്ട്, ജിമ്മുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യം. ഇനി ഇതിലോട്ട് കയറുന്ന ആ ഒരു ഇത് കണ്ടോ, റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ച് ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും നമ്മളെ ഇങ്ങനെ welcome ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ജിം, ഇത് സ്പാ, ഇതെല്ലാം ഉണ്ട്. ഇനി ഇവിടെ ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഇനിയിപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇതിൽ വെഡ്ഡിങ്. അത് കണ്ടല്ലോ, നെക്സ്റ്റ് ഇയർ അവർ പ്ലാൻ ചെയ്യുവാണ് വൺ പോയിൻറ്റ് സെവൻ ക്രോർസ് തൊട്ട് ടു പോയിൻറ്റ് ഫൈവ് ക്രോർ വരെ. എൻ്റെ അമ്മേ, എന്ന് ആലോചിച്ച് ഇത്രയും കോടി. അത് അപ്പം നമുക്കൊരു എയ്റ്റ് ഡേയ്സ് ഈ ഒരു ഇതൊരു ഈ വീല് Palace On Wheels നിങ്ങൾ നമ്മളങ്ങ് ചാർട്ടർ ചെയ്ത് അങ്ങ് എടുക്കുകയാണ്.
ഇതൊക്കെ ഈ ട്രെയിനിൽ കേട്ടോ. പുറത്തൊക്കെ നല്ല ഡെക്കറേഷൻ വേണ്ടായിരുന്നു.
അതിലങ്ങ് കല്യാണം നിൽക്കുക, റോയൽ വെഡ്ഡിങ്. അപ്പോൾ ഇത്രയും ആൾക്കാരുമായിട്ട് ഇത്രയും ദിവസം നമ്മൾ ഇതിൽ പണ്ട് കൊട്ടാരങ്ങളിൽ എങ്ങനെയാണോ അതേ ട്രീറ്റ്മെൻറ്റ്.
ഫോട്ടോ.
അതായത് പിന്നെ നമുക്ക് ചിലവൊന്നുമില്ല. കൊട്ടാരത്തിലെ ലൈഫ് എങ്ങനെയായിരുന്നു അതാണ് നമുക്ക് ഈ ഇതിൽ കിട്ടുന്നത്. കൂടുതലും ഫോർ ഇനി ഫോറിനേഴ്സിന് ഈ ഫെയർ അല്ല കേട്ടോ, വേറെ ഫെയർ കേട്ടോ. ഇതെല്ലാം കണ്ട് ഇങ്ങനെ സമാധാനിച്ച് എന്തായാലും ഇത് പുറമേയെങ്കിലും നിന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരണം. നിങ്ങളെന്തായാലും ഞാൻ ഈ ട്വൻറ്റി വൺ ലാക്ക് ഒരു ട്രെയിൻ ജേണിക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നാ ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ട് ഇതാ നമ്മളങ്ങനെ സ്റ്റേഷനിലെത്തി. ന്യൂഡൽഹി സ്റ്റേഷൻ മുമ്പ് തന്നെ ഇറങ്ങി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്, ഭയങ്കര റഷും, പിന്നെ നമുക്ക് അവിടുന്ന് ടാക്സി കിട്ടാനും മെട്രോ പിടിക്കാനൊക്കെ പാടാണ്. അപ്പോൾ അതിന് മുമ്പുള്ള സ്റ്റേഷനിൽ തന്നെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ ഇറങ്ങി കുറേ എന്താ പറയുന്നത് ഇങ്ങനെ അതൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലേലും ഇതൊക്കെ. പക്ഷേ ഈ ഡബിൾ ഡെക്കറും ഭയങ്കര രസമല്ലേ നോക്കി, ആ സ്റ്റേഷൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇത് ഇതിനും എപ്പോഴെങ്കിലും അവസരം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒന്ന് നിങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ Palace On Wheels പറ്റി അറിയണമെങ്കിൽ പ്ലീസ് പ്ലീസ് നിങ്ങൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്യൂ. ഫോറിൻ ബ്ലോഗേഴ്സിൻ്റെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. നമുക്കൊന്നും എന്തായാലും പറ്റില്ല കേട്ടോ. അതുപോലെ ഒത്തിരി ടി വി ചാനൽസിൻ്റെ ഡോക്യുമെൻ്ററി, മെയിൻലി ദൂരദർശൻ്റെയൊക്കെ ഡോക്യുമെൻ്ററി ഒക്കെ ഒരുപാട് ഫോറിൻ ചാനൽസിൻ്റെ ഡോക്യുമെൻ്ററി ഒക്കെ നമുക്കവിടെ കാണാൻ കിട്ടും കേട്ടോ. ഒന്ന് കണ്ടു നോക്കണേ, നമ്മൾ അതിശയപ്പെട്ടു പോകും. പണ്ട് പെട്ടെന്ന് എനിക്കെന്തോ ഓർമ്മ വന്ന്, പണ്ട് റേഡിയോയിലൊരു പരസ്യം കാണുമല്ലോ, പുറമേ നിന്നാലോ കാണുമ്പോൾ എനിക്കത് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. പുറമേ നോക്കിയാൽ വളരെ ചെറുതാണേലും അകത്ത് അതിവിശാലമായ ഷോറൂം. അതാ എനിക്ക് ഈ ട്രെയിൻ പെട്ടെന്ന് ആ ഒരു ട്രെയിൻ കണ്ടപ്പം തോന്നി. അതിനെ പുറമേ നോക്കുമ്പോൾ ഇത്രയ്ക്കുള്ള മോടി പോലും ഇല്ല. അപ്പോൾ അത് ഓരോ സ്റ്റേഷനിൽ ഇങ്ങനെ നിർത്തി അവിടെ welcome ചെയ്തു, അവരെ വേറെ ഇങ്ങനെ അറേഞ്ച്മെൻ്റ് ഒക്കെ നടത്തി അവരെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ച് ഇത്ര എയ്റ്റ് ഡേയ്സാണ് ഇത്രയും ഒരു ഇത് കറങ്ങാൻ ഇത് എടുക്കുന്നത്. ഇത് രാജസ്ഥാൻ ഗവൺമെൻറ്റാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഡബിൾ ഡെക്കർ ട്രെയിനും ഞാൻ അത് ഞാൻ കാണിച്ചു തന്നു. പിന്നെ Palace On Wheels പറ്റി ഞാൻ കുറച്ചൊരു ഐഡിയ നിങ്ങൾക്കൊക്കെ തന്നില്ലേ. അപ്പോൾ എത്ര ഇത് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഈ ഒരു Palace On Wheels പറ്റി എത്ര പേർക്ക് അറിയായിരുന്നു, എത്ര പേർക്ക് ഇതിൻ്റെ ആ ഒരു ഫെയറിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ സമയം നയൻ ഫോർട്ടി നയൻ ആയതേ ഉള്ളൂ. നമ്മൾ സിക്സ് ഓ ക്ലോക്കിനാണ് അവിടെ ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഇങ്ങനെ ട്രെയിൻ പോകുന്നത് നോക്കി നിൽക്കാൻ ഒരു പ്രത്യേക രസമല്ലേ കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ.